Modi ഏകാധിപതിയാണോ? ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോവുകയാണോ? ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണോ? കേന്ദ്ര സർക്കാർ കർഷകരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണോ? പ്രതിപക്ഷത്തിന്റെ വാമൂടിക്കെട്ടുന്ന നരേന്ദ്രമോദി ഭയം ബാധിച്ച ചക്രവർത്തിയാണോ? The Kerala story സത്യമോ വ്യാജമോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്ത ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? മോദി അങ്ങനൊരു വാഗ്ദാനമേ നടത്തിയിട്ടില്ലെന്ന് ചില ചാനലുകൾ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം എന്താണ്? നോട്ട് നിരോധനം കൊണ്ട് ആർക്കാണ് ലാഭമുണ്ടായത്? കേന്ദ്ര ബജറ്റ് രാജ്യത്തെ സാധാരണക്കാർക്ക് എന്ത് നൽകി? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ ചോദ്യമല്ല ഇത്. വർത്തമാന ഇന്ത്യയിലെ ഭരണകൂട വീഴ്ചകളെ നേർക്കുനേർ ചോദ്യം ചെയ്യുന്ന ഈ വാക്കുകൾ ഒരു യൂട്യൂബ് ചാനലിലെ വീഡിയോയുടെ തലക്കെട്ടുകളാണ്. വിമത ശബ്ദമുയർത്തുവാൻ എല്ലാവരും ഭയപ്പെടുന്ന ഈ കാലത്ത് ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു യുവാവ് രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു രാജ്യത്തിന്റെ തന്നെ പ്രതിപക്ഷ ശക്തമാകുന്ന കാഴ്ച. I love breaking down complex issues in simple words എന്നതാണ് ഈ യൂട്യൂബ് ചാനലിന്റെ ക്യാപ്ഷൻ. അതെ, കഠിനമായ വിഷയങ്ങളെ ലളിതമായ ഭാഷയിൽ വ്യക്തതയോടെ വസ്തുതയിൽ ഊന്നി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുകയാണ് ഈ യൂട്യൂബ് ചാനൽ. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ വീഴ്ചകളെ ശക്തമായി തന്നെ വിമർശിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ വരെ പിന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്ത് മുഖ്യ പ്രതിപക്ഷമാവുന്ന ധ്രുവ് റാഠി. വർത്തമാനകാല ഇന്ത്യയിൽ ധ്രുവ് റാഠി എന്ന ബ്രാൻഡിന്റെ പ്രസക്തി എന്താണ്? ട്രാവൽ വ്ലോഗ് ചെയ്താണ് യൂട്യൂബ് വീഡിയോകളുടെ ലോകത്തേക്ക് കടക്കുന്നത്. പിന്നീട് രാഷ്ട്രീയ വിഷയങ്ങളിലെ വിശദീകരണങ്ങളും ഫാക്ട് ചെക്കിംഗ് വീഡിയോകളും ചെയ്തു തുടങ്ങി. ലളിതമായ ഭാഷയിൽ യുക്തിഭദ്രമായ വീഡിയോ അവതരിപ്പിക്കുന്ന രീതി പതിയെ ശ്രദ്ധ പിടിച്ചുപറ്റി. മോദി ആദ്യമായി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിലാണ് ധ്രുവ് റാഠി ആദ്യമായി ഒരു പൊളിറ്റിക്കൽ വീഡിയോ ചെയ്യുന്നത്. B J P expose lies behind the bullshit എന്നതായിരുന്നു വീഡിയോയുടെ തലക്കെട്ട്. മോദിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും അദ്ദേഹത്തിന്റെ ഭരണരീതികളും തമ്മിലുള്ള ഭരണവൈരുദ്ധ്യങ്ങൾ അക്കമിട്ട് നിരത്തുന്നതായിരുന്നു ആ വീഡിയോ. പിന്നീടുള്ള ഓരോ വീഡിയോകളിലൂടെയും ഭരണകൂടത്തിന്റെ കൊള്ളരുതായ്മകളും നുണപ്രചാരണങ്ങളെയും മാത്രമല്ല പ്രതിപക്ഷ കക്ഷികളുടെ കാര്യക്ഷമമല്ലാത്ത ഇടപെടലുകളെയും ധ്രുവ് വിമർശിച്ചു. B J P I T സെല്ലിന്റെ ആരോപണങ്ങളെ ധ്രുവ് ഫാക്ട് ചെക്കിങ്ങിലൂടെ നേരിട്ടു. മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ ഐ എസിലേക്ക് കടത്തിയെന്ന ആരോപണവുമായി വന്ന കേരള സ്റ്റോറി എന്ന സിനിമയുടെ കള്ളപ്രചാരണങ്ങളെ പൊളിച്ചടുക്കിയ വീഡിയോയിലൂടെ ധ്രുവ് കേരളത്തിലും ശ്രദ്ധ പിടിച്ചുപറ്റി. കേരളത്തിന്റെ പൊതുചിത്രത്തെ ലോകത്തിന് മുമ്പിൽ വികലമാക്കാനുള്ള ശ്രമത്തെ പ്രതിരോധിക്കാൻ കൂടെ നിന്നതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മലയാളികൾ ധ്രുവിന്റെ വീഡിയോ ഷെയർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോകുകയാണോ എന്ന തലക്കെട്ടിൽ ധ്രുവ് റാഠി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. യൂട്യൂബിൽ വീഡിയോ കത്തിക്കയറിയതിന്റെ തുടർച്ചയായ അഞ്ചു ദിവസം ധ്രുവ് റാഠി എന്ന ഹാഷ്ടാഗിൽ ട്വിറ്ററിൽ ട്രെൻഡിംഗ് ആയി.
ധ്രുവിനെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ആക്രമണം ശക്തമായി ഉയർന്നു. ശക്തമായ സൈബർ ആക്രമണമായിരുന്നു അത്. ഇതിനോടകം ഇരുപത്തിനാല് മില്യൺ ആളുകളാണ് ആ വീഡിയോ കണ്ടു കഴിഞ്ഞിരുന്നത്. നരേന്ദ്രമോദിയെ ഏകാധിപതി എന്ന് വിളിച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾ മുമ്പും ധാരാളം വന്നിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് മോദി ഏകാധിപതിയാകുന്നു എന്നത് ഇന്ത്യയിലെ വിവിധ ഭരണ കേന്ദ്രങ്ങളിൽ നടക്കുന്ന അസാധാരണമായ സംഭവങ്ങളെ ക്രോഡീകരിച്ച് വിശദീകരിക്കുകയാണ് ധ്രുവ് റാഠി ചെയ്തത്. തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി സാധ്യത, അസം തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി നേതാവിന്റെ കാറിൽ നിന്നും ഇ വി എം കണ്ടെടുത്ത സംഭവം, പത്തൊമ്പത് ലക്ഷം വോട്ടിംഗ് മെഷീൻ കാണാതായ സംഭവം തുടങ്ങിയ കാര്യങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമല്ല അവർ പ്രവർത്തിക്കുന്നതെന്നും മോദിയുടെ സഖ്യകക്ഷിയായാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും ഉദാഹരണ സഹിതം ധ്രുവ് ചൂണ്ടിക്കാട്ടി. കാര്യങ്ങളെ ഊതി വീർപ്പിക്കാതെ വലിയ ബഹളങ്ങളില്ലാതെ ധ്രുവ് വിഷയം അവതരിപ്പിക്കും. ഏതെങ്കിലും തരത്തിൽ തന്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും മറ്റുള്ളവരെ അറിയിക്കുകയാണ് ധ്രുവ് ചെയ്യുന്നത്. നാം കാണാതെ പോകുന്ന യാഥാർത്ഥ്യങ്ങളെ കൃത്യമായ രീതിയിൽ കോർത്തിണക്കി കാര്യകാരണ സഹിതം വിശദീകരിക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.